എപ്പോൾ വിളിക്കുകയാണെങ്കിൽ ഏകദേശം 10 മണി അല്ലെങ്കിൽ 11 മണി ആ സമയത്തേ കോൾ വരുള്ളൂ. Hi everyone, welcome back to my channel. It's me Fouziya Basheer. ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മുടെ ഹേമ കമ്മിറ്റീൻ്റെ ന്യൂസ് ഇങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അതിനേക്കാൾ എന്തൊക്കെ ഭീകരമായ വാർത്തകൾ, അർജുൻ്റെ തിരോധാനവും വയനാടിലെ ദുരന്തവും എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതൊക്കെ മറന്നിട്ട് ജനങ്ങളിപ്പോൾ ഇതിൻ്റെ പുറകെ കൂടിയിരിക്കുകയാണ്, മാധ്യമപ്രവർത്തകരും ജനങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെ ജനങ്ങളൊക്കെ വിഡ്ഢികളാണെന്ന് എനിക്ക് തോന്നുക. കാരണം ഇതൊക്കെ മറന്നു. എത്ര പെട്ടെന്നാണല്ലേ ഓരോരോ സംഭവങ്ങൾ. ഞാനങ്ങനെ ചിന്തിച്ച് നോക്കുക, ഓരോ ഡേ അവർക്ക് പുതിയ പുതിയ ന്യൂസാണ്. ഒരു ന്യൂസിനാകെ ഒരു 10 രണ്ടാഴ്ചത്തെ അവധി. ഈ വയനാട്ടിലേക്ക് ഇപ്പോൾ വരുന്ന പണത്തിൻ്റെ കണക്കോ അല്ലെങ്കിൽ ബാക്കിയൊന്നും അവർക്ക് ജനങ്ങൾക്ക് ഇപ്പോൾ അതൊന്നും അറിയണ്ട. അല്ലെങ്കിൽ എന്തോ ഒരു ശുഷ്കാന്തിയായിരുന്നു വയനാട്ടിൽ, അവർ ഇത്ര അയച്ചു ഇവരിത്ര അയച്ചു, പിണറായി സർക്കാർ അത് വിഴുങ്ങും, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഭയങ്കര ന്യൂസായിരുന്നു. ഇപ്പോൾ അതൊക്കെ വിട്ടിപ്പോൾ എല്ലാവരും ഹേമ കമ്മിറ്റീൻ്റെ പുറകെ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്, ആരൊക്കെ വാതിലുകൾ മുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളവും കാര്യങ്ങളും മാത്രം അല്ലേ? അങ്ങനെ ഇതിപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരും ഇത് ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട്. അതേപോലെ നമുക്ക് പാടാൻ അവസരം തരാമെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം നമ്മൾ ഓൾറെഡി റെസിഡൻസിയിലും മറ്റൊക്കെ പാടുന്നൊക്കെ അവർ കേട്ടിട്ടും, പിന്നെ നമ്മളെ റെസിഡൻസിയിൽ നമ്മുടെ ആ നാട്ടുകാരായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ആ ഗ്രൂപ്പിൽ പാട്ട് പെട്ടിയെന്നും പിന്നെ ഹംസധ്വനി, പിന്നെ മലബാർ സോങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ഗ്രൂപ്പുകളും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിലൊക്കെ നമ്മളൊക്കെ പാടുന്നവരൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമ്മളെ പാട്ടുകളൊക്കെ അതിലിട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വോയിസ് ഇഷ്ടപ്പെട്ടിട്ട് വോയിസ് അടിപൊളി, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ, ഈ പാടുന്ന ആളൊന്ന് കാണണം, നെക്സ്റ്റ് അതാണ്. അങ്ങനെ അവരെന്ത് ചെയ്യും, നമ്മളെ ഈ നന്നായിട്ട് പാടുന്നവരെ സെലക്ട് ചെയ്തിട്ട് ഒരു പേഴ്സണലായിട്ട് വരികയാണ്. നിങ്ങളെ വോയിസ് അടിപൊളിയാണ്, നമ്മൾ ഈ നാട്ടുകാർ തന്നെയാണ്, നിങ്ങളെ പ്രൊഫഷണലായിട്ട് പാടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നമ്മൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാണ്. അപ്പോൾ പാടാൻ അത്രയ്ക്കും ക്യൂരിയോസിറ്റി, അത്രയ്ക്കും ഇഷ്ടമുള്ള ആൾക്കാരാകുമ്പോൾ എന്ത് ചെയ്യും, ആ ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ പാട്ടുകൾ ഇടുകയാണ്. നമ്മളെ പാട്ടുകൾ ഇട്ടിട്ട് നിരന്തരം കേട്ടിട്ട് അവർക്ക് പാട്ട് അങ്ങേയറ്റം ഇഷ്ടമായിട്ട് നെക്സ്റ്റ് അവരുടെ ചോദ്യം ഈ വ്യക്തിയെ ഒന്ന് കാണുക എന്നുള്ളതാണ്. അങ്ങനെ അവർ ഗ്രൂപ്പിൽ തന്നെ പറയും, നിങ്ങളൊരു വീഡിയോസ് അങ്ങ് ഇടൂ, അല്ലെങ്കിൽ ഒരു ഫോട്ടോസ് ഇടും. അപ്പോൾ നമുക്ക് എന്നാലും ഒരു ഇതാണല്ലോ, വീഡിയോ ഫോട്ടോസൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു മടിയും ചടപ്പൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എപ്പോഴും നമ്മുടെ നമ്പർ പാട്ടിനാന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുന്ന സമയം ഏകദേശം 10 മണി അല്ലെങ്കിൽ 11 മണി. അപ്പോൾ ഈ സമയത്ത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്താണ് കോൾ എടുക്കൂലല്ലോ. കാരണം നമുക്കൊരു ഇത് രാത്രി സമയത്തൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഇത് ശീലമില്ലാത്തതുകൊണ്ട് നമ്മളെ കോളൊന്നും എടുക്കൂല. അപ്പോൾ പിറ്റേന്നാകുമ്പോൾ നമ്മൾ അതിലേക്ക് വിളിച്ചിട്ട് പറയും, സാർ ഇതിലേക്ക് രാത്രി സമയത്ത് വിളിക്കേണ്ട, പകൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനും സൗകര്യമാണ്, പകൽ വിളിച്ച് ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവർ പറയും, നമ്മൾ എപ്പോഴാണോ കോൾ ചെയ്യുന്നത് ആ സമയത്ത് കോൾ എടുക്കണം. അപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കുള്ള ചാൻസ് ഇല്ല. അവർ രാത്രിയാണ് വിളിക്കുന്നെങ്കിൽ അപ്പോൾ ഫോൺ എടുത്തിട്ട് അവരോട് സംസാരിക്കണം, എന്നിട്ട് അവർ പറയുന്ന സമയത്ത് പോകണം. അവർ രാത്രി വിളിച്ചിട്ട് പിറ്റേന്ന് രാവിലെ പ്രോഗ്രാമാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പോവുക? എന്തെങ്കിലും ഒരു തയ്യാറെടുപ്പ് വേണ്ടേ? ഇതൊരു തീരെ ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പറയും നിങ്ങളെ ചാൻസ് പോയി, വേറെ ആൾക്ക് ചാൻസ് കൊടുത്തു എന്ന് പറയും പിറ്റേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഡീറ്റെയിൽസ് മുൻകൂറായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് അയച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഞങ്ങൾക്ക് വന്നിട്ട് പാടാമല്ലോ, ചെയ്യാമല്ലോ എന്ന്. അപ്പോൾ അവർ ഒരു ഇനി നെക്സ്റ്റ് ചാൻസ് ഉണ്ടെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കട്ട് ചെയ്യും. പിന്നെ അവർ ഇതേപടി ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും അവർ രാത്രി 10 മണി 11 മണിക്ക് വിളിക്കും. പക്ഷേ ഈ സമയത്ത് ഞങ്ങൾ കോൾ എടുക്കില്ല. കാരണം ഞങ്ങൾ ഫാമിലി ആയിട്ട് നിൽക്കുന്നവർക്ക്, ഫാമിലി ആയിട്ടാണെങ്കിലും ഒറ്റക്കാണെങ്കിലും ഒരു സ്ത്രീയല്ലേ, അങ്ങനെ നേരിട്ട് കാണണം, എന്നിട്ട് ഡിസ്കസ് ചെയ്യണം, എന്നിട്ട് അവർ പ്രോഗ്രാം തരാമെന്ന്. ഓൾറെഡി എൻ്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് പേഴ്സണലായിട്ട് വന്നിട്ട് മെസ്സേജ് വിടുന്നത്. ഓക്കെ, അപ്പോൾ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവിടേക്ക് പോവാം, അല്ലാതെ ഇപ്പോൾ ഒരാളെ പോയിട്ട് നേരിട്ട് കണ്ടിട്ട് പാട്ട് പാടാനെ പറ്റി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഏതാ പാട്ട് പാടേണ്ടത് വെച്ചാൽ ആ പാട്ട് പറഞ്ഞു തന്ന ട്രാക്ക് തന്നാൽ ഞാൻ വീട്ടിൽ തന്നെ പഠിച്ചിട്ട് പ്രോഗ്രാമുള്ള സമയത്ത് അവിടെ പോയിട്ട് പാടിയാൽ മതിയല്ലോ. പക്ഷെ അവർക്ക് പാട്ട് കേട്ടു, എൻ്റെ വീഡിയോ സോങ്ങും കണ്ടു. അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും കൂടുതൽ കൂടുതൽ അവർക്ക് നേരിട്ട് പോയി സംസാരിക്കണം. പക്ഷെ ഇന്ന സമയത്ത് ഇത്ര സമയത്തൊന്നും പോകാൻ ഞാൻ റെഡി ഇല്ലാത്തതിനെ കൊണ്ട് എന്നെപ്പോലെ ഒരുപാട് പേര് തയ്യാറല്ലാത്ത ഒരുപാട് പേരുണ്ടാവും. ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെപ്പോലുള്ളവർക്ക് എന്താണ് ചാൻസ് ഇല്ല. അത് ചാൻസേ ഇല്ല, പാട്ടില്ല, ഒരു സ്റ്റേജ് പ്രോഗ്രാമൊന്നും ഞങ്ങൾക്ക് തരാൻ ആൾക്കാരില്ല. പക്ഷെ നല്ല ഒരുപാട് പേരുണ്ടാവും. പക്ഷെ അവരുടെ അടുത്തേക്കൊന്നും ഞങ്ങൾ എത്തിപ്പെടുന്നില്ല. നല്ലവരും ചീത്തതൊക്കെ ഉണ്ട് ഈ ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റുഡിയോയിൽ പോയി പാടുന്നതും പിന്നെ ഇതുപോലുള്ള ഗ്രൂപ്പിൽ പാടുന്നതും ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പോൾ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന നമുക്കറിയുന്ന പാട്ടുകൾ നമ്മൾ പാടുന്നു. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരത് കാണും. ഒന്നോ രണ്ടോ പേര് കണ്ടിട്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്താൽ അത്ര തന്നെ മതി. വേറെ കൂടുതലായിട്ട് വലിയ സംഭവമോ കാര്യങ്ങളോ ഒന്നുമില്ല. പലരും ചോദിക്കുന്നുണ്ട് എന്തിനു വേണ്ടി യൂട്യൂബ് ചാനൽ തുടങ്ങി. പാടാൻ ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പാടി നടക്കുന്നതിന് പകരം ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകുമ്പോൾ നമുക്കതിൽ പാടാമല്ലോ. വേറെ തോന്നിവാസങ്ങളൊന്നുമല്ലല്ലോ ചെയ്യുന്നത്. നമുക്കൊരു ശബ്ദം പടച്ചോൻ തന്നിട്ടുണ്ട്. വലിയ പാട്ടുകാരൊന്നും അല്ലെങ്കിലും ഇതിലിപ്പോൾ നമുക്ക് പാടുക, അതിൽ കാണുന്നവർ കാണുക, നമുക്ക് രണ്ട് കമൻറ്റ് രണ്ട് ലൈക്കൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് അത് മാത്രമേ ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. സോഷ്യൽ മീഡിയ കത്തി എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു തെറ്റിലേക്കും പോവുകയോ നമ്മളെ ആർക്കും തെറ്റിലേക്ക് നയിക്കാനോ സാധിക്കില്ല. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നെക്സ്റ്റ് ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുപോലെ ഗുഡ് ബൈ.